പ്രിയ ദൈവമക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ശക്തമേറിയ ദൈവവചനം, വചനത്തിന്റെ പ്രവർത്തിക്കുന്ന ശക്തിയെപ്പറ്റി പറവാനാണ്. ആമേൻ. എനിക്കറിയാം ഇന്നത്തെ വചന ശുശ്രൂഷ, ഈ വിടുതലിൻ ശുശ്രൂഷ അനേകരുടെ ജീവിതത്തിന്റെ മേൽ വിടുതലിന് കാരണമാകുവാൻ വേണ്ടി പോകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല വ്യക്തികളും വിളിച്ച് സംസാരിക്കുവാനിടയായി തീർന്നു. ഈ ശുശ്രൂഷ കാരണം അവരെങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെട്ടതെന്ന്. ആമേൻ. അവർ കടന്നു പോകുന്ന സാഹചര്യത്തെ പറ്റിയാണ് ദൈവാത്മാവ് സംസാരിച്ചത്. പലരുടെയും ജീവിതത്തിന്റെ മേൽ അക്ഷരികമാകുന്ന മാറ്റങ്ങൾ അവർ കാണുവാനിടയായി തീർന്നു. ആമേൻ. ഇന്ന് നമ്മുടെ ശുശ്രൂഷകൾ നമ്മൾ ആരംഭിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വിടുതൽ ശുശ്രൂഷകളിലേക്ക് നമ്മൾക്ക് കടന്നു പോകാം. എനിക്കറിയാം ഇത് അനേകായിരങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു വിടുതലിന് കാരണമാക്കുവാൻ വേണ്ടി ദൈവം പോകുകയാണ്. ശമന ഹറ്റൽ പ്രബാല ഘടകസി. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ അടുത്തു വരികയാണ്. ഇന്ന് പല വ്യക്തികളുടെയും കണ്ണുനീർ ദൈവം തുടയ്ക്കാൻ പോകുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവെ, ലാസറിന്റെയും മാർത്തയുടെയും മറിയുടെയും ഭവനത്തിൽ ചെന്ന് അവിടെ കരഞ്ഞുകൊണ്ടിരുന്ന സഹോദരിമാരെ കണ്ടപ്പോൾ യേശുവിന്റെ ഉള്ളം നൊന്തു എന്നാണല്ലോ വചനം പറയുന്നത്. അടുത്ത പദം, എന്റെ യേശു അവളുടെ കണ്ണുനീർ വാർത്തു, കണ്ണുനീർ തുടച്ചു. ഇന്ന് വലിയ പ്രതീക്ഷയോടെ, വലിയ പ്രത്യാശയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വരുന്ന ഈ ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ആമേൻ അങ്ങവരുടെ കണ്ണുനീരുകളെ തുടച്ചു മാറ്റുന്നതിനായി നന്ദി പറയുകയാണ്. ഷോറാബ ഹറ്റൽ പ്രബാല ഘടകസി. ആനന്ദത്തിന്റെ സന്തോഷവും ആനന്ദത്തിന്റെ കണ്ണീരും ഇവരുടെ ജീവിതത്തിൽ ദൈവം കൊടുക്കാൻ പോകുന്നതിനായി ഞങ്ങൾ അങ്ങക്ക് മഹത്വം കരയേറ്റുകയാണ്. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത്, ഞാൻ എന്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കുമെന്ന. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ആമേൻ ചില മാറാ രോഗത്താൽ പെട്ടുകൊണ്ട് ആമേൻ ഇന്നത്തെ മീറ്റിംഗ് കാണുന്നുണ്ട്. അവരുടെ മേൽ അത്ഭുത സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. ഹോസ്പിറ്റലുകളിലെല്ലാം ഡിസ്ചാർജ് ചെയ്യാതെ കഴിയപ്പെടുന്ന ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ ദൈവശക്തി അയച്ച് എത്രയും പെട്ടെന്നുള്ള അവൻ അത്ഭുത വിടുതൽ ഇവരുടെ മേൽ ദൈവം ചെയ്തിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. പുത്രന് ദൈവം മഹത്വം എടുക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു മാറ്റത്തിനും വിടുതലിനും കാരണമാകുവാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ യേശു ജീവിക്കുന്ന ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ യേശു അധികാരമുള്ളവനാണ്. മരണത്തെ ജയിച്ചവനാണ് യേശു. റോറ്റാബ ഹറ്റൽ പ്രബാല ഘടക. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, മരണത്തെ അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഏതൊക്കെ അസാധ്യത്തിന്റെ നടുവിലാണോ നിങ്ങളായിരിക്കുന്നത്, പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്തോ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ യേശു ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. പ്രിയരെ, ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ തുടക്കം പറഞ്ഞതുപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെട്ട ഒരു ദൂതിതാണ്. The word of God has creative power. ദൈവത്തിന്റെ വചനത്തിന് അത്ഭുതം സൃഷ്ടിക്കുവാനുള്ള കഴിവുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തു നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് പറഞ്ഞോ, അത് യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ. ആമേൻ. ചില അവയവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. വിശ്വാസത്തോടുകൂടി നിങ്ങൾക്കിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ, വിശ്വാസത്തോടുകൂടി ഈ വചനത്തെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ, എന്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എന്തും ചെയ്യുവാൻ പറ്റും. 33-ാം സങ്കീർത്തനം അതിന്റെ 6-ാം വാക്യത്തിലേക്ക് നമ്മൾക്കൊന്ന് കടന്നു വരാം. 33-ാം സങ്കീർത്തനം 6-ാം വാക്യം. ആ വചനം പറയുന്ന ഇപ്രകാരമാണ്: യഹോവയുടെ വചനത്താൽ. ആമേൻ. ആ വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കുക. By the word of the Lord, യഹോവയുടെ വചനത്താൽ ആകാശവും അവന്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി. അർത്ഥാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് word of God has creative power. നമ്മുടെ ദൈവത്തിന്റെ വചനത്തിന് സൃഷ്ടിക്കുവാനുള്ള കഴിവുണ്ട് എന്നാണ് ആമേൻ വചനം പറയുന്നത്. ആമേൻ. ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ആശയമാണ്, ആമേൻ, കമ്മ്യൂണിക്കേഷനാണ് അവർ പരസ്പരം കൈമാറുന്നത്. എന്നാൽ ദൈവം സംസാരിക്കുമ്പോൾ അത് വെറും ആശയമല്ല കൈമാറുന്നത്. ശ്രദ്ധിക്കുക, ദൈവം സംസാരിക്കുമ്പോൾ വെറും ആശയമല്ല കൈമാറുന്നത്. അവിടെ സംഭവിക്കുന്ന എന്താണെന്നറിയാമോ? അവിടെ സൃഷ്ടിപ്പുകളാണ് നടക്കുന്നത്.
ആമേൻ. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ചുമ്മാ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തമ്മിൽ പരസ്പരമായി രണ്ടു വ്യക്തികൾ തമ്മിൽ ആശയങ്ങളാണ് കൈമാറുന്നത്. എന്നാൽ ദൈവം എവിടെയെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ സൃഷ്ടിപ്പുകളാണ് നടക്കുന്നത്. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ചിലരുടെ ജീവിതത്തിന്റെ മേൽ അസാധാരണമാകുന്ന എഴുതി തള്ളിയ കേസുകളുടെ മേൽ, ഇതാണ് ഇന്ന് രാവിലെ തൊട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ ഇടുവാനിടയായി തീർന്നത്. എഴുതി തള്ളിയ കേസുകളുടെ മേൽ ആമേൻ സൃഷ്ടിപ്പുകൾ നടക്കട്ടെ. ആമേൻ. ചിലരൊക്കെ പറയുന്നുണ്ട്, ഇന്ന കേസിന്റെ മേൽ ഇനി എനിക്കൊരു സാധ്യതയുമില്ല, എന്റെ പക്കൽ 100% ആമേൻ പ്രൈസ് the Lord ശരിയുണ്ടെന്ന് എനിക്കറിയാം, റൈറ്റ് ഉണ്ടെന്ന് എനിക്കറിയാം, എന്നാൽ എതിർവശം ഞങ്ങൾക്കെതിരാണ്. സ്ട്രോങ്ങായി നിൽക്കുന്ന ചില കേസുകളുടെ മേൽ ദൈവ പ്രവൃത്തിയുടെ കരം ചിലർ കാണാൻ വേണ്ടി പോകുകയാണെന്ന് ദൈവാത്മ പ്രേരിതമായി ഞാൻ പ്രവചിച്ചു പറയുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ആമേൻ സംഭവിക്കട്ടെ. ആമേൻ. നിങ്ങൾ നോക്കുക, നമ്മൾ സേവിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും വായുണ്ടായിട്ട് സംസാരിക്കാതെയും ഇരിക്കുന്ന ദൈവമല്ല. അവൻ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിന്റെ മേൽ അസാധാരണമാകുന്ന ശക്തിയുണ്ട്. നമ്മൾക്കറിയാം, 2 ദിവസത്തെ വിടുതലും ശുശ്രൂഷയിൽ ഞാൻ ഒന്ന് പറഞ്ഞു വിട്ടതാണ്. ശതാധിപൻ യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് പറയുന്നു, ഗുരു, നീ എന്റെ ഭവനത്തിലേക്ക് വരണ്ട, ഞാൻ യോഗ്യനല്ല നീ എന്റെ ഭവനത്തിൽ വരുവാൻ. ആമേൻ. നീയാണ് ഈ ഭൂലോകത്തെ മൊത്തം സൃഷ്ടിച്ചത്. ആമേൻ. നിന്റെ പക്കൽ അധികാരമുണ്ട് എന്ന് ആ ശതാധിപൻ അറിയാമായിരുന്നു. അടുത്ത പദം, ആമേൻ, നീ ഒരു വാക്ക് പറഞ്ഞാ മതി, നിന്റെ വാക്കിന്റെ മേൽ ശക്തിയുണ്ട്. യേശുവിന്റെ നാമത്തിൽ ആ വാക്കിന്റെ ശക്തി, ആ വചനത്തിന്റെ ശക്തി, ആ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവകരം ചില കുടുംബങ്ങളുടെ മേൽ അസാധ്യങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുകയാണെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാനിത് പറയുകയാണ്. അസാധ്യം, അസാധ്യം, അസാധ്യം എന്ന് പറയുന്ന ചിലരുണ്ട്. അവരൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആ അസാധ്യത്തിന്റെ നടുവിൽ സാധ്യതയുടെ കരം വെളിപ്പെടുകയാണ്. ആമേൻ. ഒരിക്കൽ യേശുവിന്റെ ആമേൻ അമ്മയായ മറിയ, യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ് ഒരു ദൂതൻ അവൻ കന്യകയായ മറിയുടെ അടുക്കൽ കടന്നു വന്ന് പറവാനിടയായി തീർന്നു. Praise the Lord. ആമേൻ. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അടുത്ത പദം, ആമേൻ, നിനക്കൊരു മകനുണ്ടാകാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവിലാണ് അത് ഉണ്ടാകുന്നത്. മറിയ ചോദിക്കുന്നു, ഒരു പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? എന്നാൽ ദൂതൻ പറവാനിടയായി തീർന്നു, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അവൻ പരിശുദ്ധാത്മാവിനാൽ നിനക്കൊരു മകനെ ലഭിക്കും. അടുത്തത് മറിയ പറയുന്ന പദം എനിക്കിഷ്ടമാണ്, അങ്ങയുടെ വാക്കുപോലെ. ഇത് സ്വർഗത്തിന്റെ വാക്കാണ്, ദൂതന്റെ വാക്കാണ്, ദൈവം പറഞ്ഞയച്ച ദൂതാണ്. അത് അതുപോലെ തന്നെ എന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ കൈ പിടിച്ചിരിക്കുന്ന ദൈവവചനം അതിന് ക്രിയേറ്റീവ് ആകുന്ന പവറുണ്ട്. കാരണം വചനം പറയുന്നത്, തിമത്യോസിന്റെ ലേഖനം, സകല വചനവും ദൈവത്തിന്റെ ശ്വാസത്താൽ ഉളവായതാണ്. ആമേൻ. ദൈവത്തിന്റെ വചനം നിന്റെ നാവിലെടുത്താൽ, ആമേൻ, ഞാൻ പറയുന്ന പദങ്ങൾ ശ്രദ്ധിച്ചോ, ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ വായിലും ദൈവത്തിന്റെ വചനം നിന്റെ വായിലും ഓരോ ശക്തിയുണ്ട്. അത് വെളിപ്പാടിൽ നിന്നുകൊണ്ട് പറയണമെന്നേ ഉള്ളൂ. ആമേൻ. ഇന്ന് നിന്റെ അസാധ്യത്തെ നോക്കിക്കൊണ്ട് നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ അസാധാരണമാകുന്ന ദൈവശക്തി ആ വിഷയത്തിന്റെ മേൽ സംഭവിക്കും. രണ്ടാമത്, വചനം ജീവിപ്പിക്കുന്നതും അത് പ്രവർത്തിക്കുന്നതുമാണ്. വചനത്തിന് രണ്ട് കാര്യങ്ങളുണ്ട്. അതെവിടെ കടന്നു വന്നാലും ജീവൻ വെളിപ്പെടും, അതെവിടെ പോയാലും പ്രവർത്തിക്കുവാനിടയായിത്തീരും. ഉദാഹരണത്തിന് നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ ലാസറിന്റെ ഭവനം 4 ദിവസമാണ്, മരിച്ചിട്ട് 4 ദിവസമായി. ആമേൻ. ഒരു മനുഷ്യൻ ഇറങ്ങി വന്നാലും, ആമേൻ, ലോകത്തിലുള്ള ഡോക്ടേഴ്സ് മൊത്തം ഒരുമിച്ച് വന്നാലും ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയുമല്ല, അത് നടക്കയില്ല. എന്നാൽ യേശു ഇതെല്ലാം മുൻകൂട്ടി കണ്ടു. പല മേഖലകളിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത് യേശു ഇതെല്ലാം മുൻകൂട്ടി കാണുന്നുണ്ട്. ആമേൻ. അവന്റെ റൈറ്റ് ടൈമിന് വേണ്ടി അവൻ വെയിറ്റ് ചെയ്യുകയാണ്. ആമേൻ. അവന്റെ കൈറോസ് ടൈമിന് വേണ്ടി അവൻ വെയിറ്റ് ചെയ്യുകയാണ്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ സാമ്പത്തിക വിഷയം ദൈവത്തിന്റെ റൈറ്റ് ടൈമിന് വേണ്ടി നീ വെയിറ്റ് ചെയ്യുക. നിന്റെ കല്യാണ വിഷയം ദൈവത്തിന്റെ റൈറ്റ് ടൈമിന് വേണ്ടി നീ വെയിറ്റ് ചെയ്യുക. നിന്റെ ഭാവി അടഞ്ഞു എന്നുള്ള ചിന്ത ദൈവത്തിന്റെ റൈറ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അവൻ ഈ സാഹചര്യങ്ങളുടെ മേൽ ലോകം എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇത് നടക്കയില്ലെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ വചനത്തിന് ജീവനുണ്ട്, ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. അവന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അത് ചുമ്മാ മടങ്ങി വരികയില്ലെന്നാണ് വചനം പറയുന്നത്.
ഘടകസി, അത് ജീവിപ്പിക്കുന്നതാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം കമന്റ് ഇട്ടോ, ദൈവത്തിന്റെ വചനം ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ്. എന്റെ ജീവിതത്തിന്റെ മേലും ആ ജീവിപ്പിക്കുന്ന ക്രിയേറ്റീവ് പവർ ഞാൻ കണ്ടിരിക്കും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ നോക്കുക, ലാസറിന്റെ ഭവനത്തിൽ കടന്നു വന്ന് യേശുക്രിസ്തു പറവാനിടയായി തീർന്നു. അവനെ വെച്ചത് എവിടെയാണ്? നമ്മൾ ചിന്തിച്ചു വരുന്ന യേശുവിന്റെ വചനത്തിന്, ദൈവത്തിന്റെ അവൻ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തിന് ക്രിയേറ്റീവ് ആകുന്ന പവറുണ്ട്. അവൻ അത് സൃഷ്ടിക്കുന്നതും ജീവിപ്പിക്കുന്നതുമാണ്. അവൻ അവന്റെ കല്ലറയ്ക്കൽ കടന്നു വരുമ്പോൾ കൂടി നിന്നവരൊക്കെ അവരുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നെന്ന് ചിന്തിച്ചേ, ഈ ദൈവപുത്രൻ, ഈ മനുഷ്യപുത്രൻ, അവൻ ഇവിടെ കടന്നു വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അവൻ കഴിഞ്ഞ 4 ദിവസമായി ജീർണിക്കുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ചില രോഗങ്ങൾ നിന്നെ ജീർണിപ്പിക്കുന്നുണ്ട്, ചില രോഗങ്ങൾ നിന്നെ കാർന്ന് തിന്നുന്നുണ്ട്. അങ്ങനെ കാർന്ന് തിന്നുന്ന രോഗങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അഴിഞ്ഞു മാറുക. അത്ഭുത സൗഖ്യം യേശുവിന്റെ നാമത്തിൽ ഓരോ വ്യക്തിയുടെ മേലും ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. എന്നിട്ട് യേശു ക്രിസ്തു പറയും, സ്വർഗത്തിലേക്ക് നോക്കി പിതാവിന് മഹത്വം കൊടുത്തു, ലാസറെ പുറത്തു വരിക. വചനമാണ്, ലാസറെ പുറത്തു വരിക. ആമേൻ, ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1 തൊട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, വെളിച്ചം ഉണ്ടായി എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അവൻ സൃഷ്ടിപ്പുകൾ നോക്കിക്കൊണ്ടല്ല അവൻ പറഞ്ഞു, അത് അതുപോലെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതേ ദൈവം ലാസറിന്റെ കല്ലറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ലാസറെ പുറത്തു വരിക. മരിച്ച് ജീർണിച്ചിരുന്ന വ്യക്തി യേശുവിന്റെ നാമത്തിൽ ജയം, അവൻ പുറത്തു വന്നു. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? യേശുവിന്റെ വാക്കിന് ശക്തിയുണ്ട്. ആ വചനം എന്തു പറഞ്ഞാലും അത് അതുപോലെ തന്നെ നിറവേറും. ഇന്ന് ആ യേശുവിന്റെ നാമത്തിലുള്ള ശക്തി നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ അനുഭവിച്ചറിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ആ റൂമുകളുടെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ. ആ റൂമുകളുടെ മേൽ ഇന്നു തൊട്ട് മാറ്റങ്ങൾ യേശുവിന്റെ നാമത്തിന്റെ മേൽ സംഭവിക്കട്ടെ.
വചനത്തിന് ശക്തിയുണ്ട്. വചനം ജീവിപ്പിക്കുന്നതാണ്. ആമേൻ. റോറ്റാലമ റംദൽ പ്രബാലഘടകസി. ആമേൻ. അത് നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. അടുത്തത്, ആമേൻ, the word transform chaos into order. ആമേൻ. വചനം, ഹല്ലേലൂയ, കൺഫ്യൂഷനെ മാറ്റി അത് ക്രമത്തിലാക്കും. ആമേൻ. നമ്മൾക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ആമേൻ. അതിലാണ് ദൈവത്തിന്റെ പ്രവർത്തികൾ വെളിപ്പെട്ടത്. ആമേൻ. പാഴും ശൂന്യമെന്ന് പറയുന്ന സ്ഥലം, ആമേൻ, ആ ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന കയോസ് എന്നാണ്. ആമേൻ. കൺഫ്യൂഷൻ ആയിരുന്നു. ഒരു മേഖലകളുടെ മേൽ ഒരു സൃഷ്ടിപ്പിന് സാധ്യതയില്ലായിരുന്നു. ആരൊക്കെയോ എവിടെയൊക്കെയോ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ലൈഫിന്റെ മേൽ ഞാൻ ഫുള്ളായിട്ട് ഓരോ ശന്തൽ പ്രഭാന ഘടക കയോസിലാണ്, കൺഫ്യൂഷനിലാണ്, ലൈഫ് തന്നെ അവൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവരുടെ മേൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ. വചനം നിന്റെ ജീവിതത്തിന്റെ മേൽ, ആമേൻ, നിന്റെ കയോസുകളെ, നിന്റെ കൺഫ്യൂഷനുകളെ ഓർഡറിലാക്കി മാറ്റും. ജീവിതം മൊത്തം ഓർഡർ തെറ്റിയാണ് പലരും ജീവിക്കുന്നത്. ആഗ്രഹമുണ്ട് കുടിക്കണ്ട എന്ന്, ആഗ്രഹമുണ്ട് ഈ ഡ്രഗ്സ് ഉപയോഗിക്കണ്ട എന്ന്. ആമേൻ. അതുപോലെ തന്നെ പല അഡിക്ഷനുകളിൽ പെട്ടുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. അവരുടെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ. അതുകൊണ്ട് പ്രിയരെ, ദൈവത്തിന്റെ വചനം ഉപയോഗിക്കുക. ദൈവത്തിന്റെ വചനം നിങ്ങളുടെ വായ് കൊണ്ട് ഉപയോഗിക്കുക. ഒരിക്കലും നെഗറ്റീവ് വേർഡുകൾ പറയരുത്. അതിന് പകരം വചനം പറയുക. യേശുക്രിസ്തു 40 ദിവസം ഉപവസിക്കാൻ വേണ്ടി പോയപ്പോൾ എന്താ സംഭവിച്ചത്? അവൻ പിശാചും അവനോട് കൂടെയുണ്ടായിരുന്നു. 40 ദിവസത്തിന്റെ അവസാന ദിവസങ്ങളിൽ ഉപവാസം കഴിഞ്ഞപ്പോൾ പിശാച് അവന്റെ അടുക്കൽ വചനമായി കടന്നു വന്നു. യേശു പിശാചിനെ എങ്ങനെ ജയിച്ചത്? വചനത്താലാണ്, വചനത്താലാണ്. ഇന്ന് പല മേഖലകളുടെ മേലും നിനക്ക് വചനത്താൽ ജയിക്കുവാൻ പറ്റും. നിങ്ങളുടെ രോഗത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞാട്ടെ, വചനം ഉപയോഗിച്ചാട്ടെ, അവന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നു, അത് നിങ്ങൾക്ക് കാണാം. അവൻ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ വചനം ഉപയോഗിച്ചാട്ടെ, എൻ്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ ധനത്തിന്റെ മഹത്വത്തിന് ഒത്തവണ്ണം തീർത്തു തരും. അത് നിങ്ങൾക്ക് കാണാം. വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ വചനത്തിന്റെ ശക്തി അക്ഷരികമായി നിന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ വിടുതലൻ ശുശ്രൂഷകൾ പാലക്കാട് വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് 1:30 വരെയാണ്. KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്.
ആ വിടുതൽ ശുശ്രൂഷകളിലേക്ക് നിങ്ങൾ കുടുംബമായും വ്യക്തിപരമായും സ്വാഗതം ചെയ്യുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മേലെ അത്ഭുതം സംഭവിക്കട്ടെ. വചനത്തിന്റെ ശക്തിയെ റിലീസ് ചെയ്യുകയാണ്. കർത്താവേ, അങ്ങയുടെ വചനം അയച്ചിവരെ സൗഖ്യമാക്കണം. ആ അസാധ്യത്തിന്റെ നടുവിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെയുണ്ട്. എൻ്റെ പ്രാർത്ഥനകളിൽ, വ്യക്തിപരമായ പ്രാർത്ഥനകൾ നിങ്ങളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതൊക്കെ ചെയ്യുമ്പോൾ പ്രിയമുള്ള അനേകരിലേക്ക് ഈ ശുശ്രൂഷ എത്തിച്ചേരുവാനിടയായിത്തീരും. അതോടൊപ്പം തന്നെ നമുക്ക് നാളെ വേറൊരു മെസ്സേജുമായി കാണാം. ദൈവമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.